നമസ്കാരം പ്രിയപ്പെട്ടവരെ, മനസ്സിനെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു പലസ്തീനിൽ നിന്ന് നമ്മൾ കേട്ടത്. കാരണം കഴിഞ്ഞ കുറേ നാളായിട്ട് അല്ലെങ്കിൽ 2 വർഷമായിട്ട് പലസ്തീൻ ഇസ്രയേൽ യുദ്ധം എത്രയോ നിരപരാധികളായിട്ടുള്ള കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ള ഈ വൃത്തികെട്ട നരാധമന്മാരായിട്ടുള്ള ഇസ്രയേലി ജൂത നാറികളുടെ ഓരോ വൃത്തികേടുകളും ഓരോ കൊള്ളരുതാഴികളും കൃത്യമായി ആ ഭൂമിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടിരുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. ആ മാധ്യമ പ്രവർത്തകന്റെ പേരാണ് സാലിഹ് അൽ ജറാവി. ഇദ്ദേഹത്തിന്റെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണിപ്പം കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ടാകണം, അവിടുത്തെ ജനങ്ങളും കുട്ടികളും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച അൽ ജസീറ എന്ന് പറയുന്ന ചാനലിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ആ നാട്ടിൽ നിന്നുള്ള സത്യസന്ധമായ വാർത്തകൾ പുറം ലോകത്ത് എത്തിച്ചുകൊണ്ടിരുന്നത്. ഈ ജൂതന്മാർ കാണിച്ച പൈശാചികതയും തെമ്മാടിത്തരവും ക്രൂരതയും കൃത്യമായിട്ട് അതിൽ വെള്ളം ചേർക്കാതെ സത്യസന്ധമായി ഒരു മാധ്യമ പ്രവർത്തകൻ എന്താണ് എന്നുള്ളത് നമ്മൾ ഇദ്ദേഹത്തെ കണ്ടുപഠിക്കണമായിരുന്നു. അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ ലോകമെമ്പാടും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഇസ്രയേലിന് എതിരായിട്ട് സംഭവിച്ചത്. ഈ ഒരു മാധ്യമ പ്രവർത്തകൻ നല്ല രീതിയിലുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ നാട്ടിലുള്ള ഓരോ മാധ്യമ പ്രവർത്തകരും മാധ്യമധർമ്മം എന്താണ് ചെന്നിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് സ്വാലിഹ് അൽ ജറാവി. നമ്മളിപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്, പലസ്തീനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചു. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ദികളെ കൈമാറുന്ന ഒരു രീതി ഇപ്പോൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. പലസ്തീനിലുണ്ടായിരുന്ന ബന്ദികൾ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകുമ്പോൾ ഹമാസ് എന്ന് പറയുന്ന ഇവരൊക്കെ നാഴികയ്ക്ക് 40 വട്ടം വിശേഷിപ്പിക്കുന്ന തീവ്രവാദികളോട് കാണിക്കുന്ന ആ ഒരു സമീപനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ വീഡിയോയിൽ അവരെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് സലാം പറഞ്ഞ് മടങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്നാൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട പിശാചുകൾ പിടിച്ചിട്ടിരിക്കുന്ന പലസ്തീനിലെ ജനങ്ങളെ കൊണ്ടുപോകുന്ന വീഡിയോ നമ്മൾ കണ്ടു. ഈ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ആ നാട്ടിലൊരു സമാധാനം ഉണ്ടാകണം, അത് പുള്ളിക്ക് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ മാത്രമല്ല, നല്ലൊരു ടെന്നീസ് പ്ലെയറാണ്, അദ്ദേഹം ഒരു യൂട്യൂബറാണ്. ആ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി ഇതേ ദിവസം തന്നെ കൊലപ്പെടുത്തിയ ഈ മരപ്പട്ടി നാറികളായിട്ടുള്ള ഈ ഇസ്രയേലിന്റെ ജൂത പരീക്ഷകൾ ഈ ലോകത്ത് നരകിച്ച് നരകിച്ച് നീയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളതിൽ ഒരു സംശയം വേണ്ട. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ ഒരു 2-3 വീഡിയോ ഒന്ന് കാണാം. പുള്ളിയെക്കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ, അത് ശരിക്കും നമ്മുടെ കരളലിയിക്കുന്ന തരത്തിലുള്ള ആ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്ന ഇസ്രയേലിന്റെ തടവുകാരെ അവര് നാട്ടിലേക്ക് വിടുന്ന ആ ഒരു രീതി നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഇനി ഇസ്രയേൽ അവിടെ പിടിച്ചു വെച്ചിരുന്ന പലസ്തീനുകളെ വിടുന്ന രീതിയും കൂടെ ഒന്ന് കണ്ടോ. തെണ്ടി നാറികളാണ് ഇവന്മാര്, നാറികൾ. ഇതാണ് ജൂതനും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം. കാരണം എത്ര മാന്യമായ രീതിയിലാണ് പലസ്തീനികൾ ഇസ്രയേലികളെ വിട്ടുകൊടുക്കുന്നത്. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് പോലും ഭക്ഷണമില്ല, വെള്ളമില്ല, എല്ലാ ഉപരോധങ്ങളും ഏർപ്പെടുത്തി അവിടുത്തെ ജനങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമ്പോൾ പോലും അത്യാവശ്യം എഴുന്നേറ്റ് നിന്ന് നടന്നു പോകാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇസ്രയേലികൾ അവൻ്റെ രാജ്യത്തേക്ക് കടത്തിവിടുന്നത് അല്ലേ. എന്നാൽ വസ്ത്രം പോലും ഇടിയിക്കാതെ ഇതുപോലെ പൈശാചികമായ രീതിയിൽ ഇപ്പോഴും ആ രാജ്യത്തെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതകളും തെമ്മാടിത്തരങ്ങളും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടും ഇതിനെ സപ്പോർട്ട് ചെയ്തു വരുന്ന കേരളത്തിലെ ചില വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, ആ മാധ്യമ പ്രവർത്തകർ കേൾക്കാൻ വേണ്ടി, അവർ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ സഹോദരന്റെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലൊന്ന് വെക്കുന്നത്. വീഡിയോ കണ്ടു. മരണത്തിന് തൊട്ടു മുമ്പ്
قول الحمد لله.
الحمد لله، الحمد لله، دائما الحمد لله.
الحمد لله.
شكرا يا رب، شكرا يا رب، شكرا يا رب.
വീഡിയോ കണ്ടു.
الحمد لله دفعت هيك.
الحمد لله.
മരണത്തിന് തൊട്ടു മുമ്പ്
الحمد لله يا رب يا رب.
يا رب، يا الله، يا الله، يا الله، وقف الحرب يا الله، يا رب وقف الحرب عنا يا الله، وصب عليهم يا.
ഇസ്രായേലുകൾ ക്രൂരമായി കൊലപ്പെടുത്തിയ സാലിഹ് അൽ ജഫ്രവി എന്ത് മനുഷ്യനാണോ താനി? അദ്ദേഹത്തെ പറ്റി നമ്മൾ കുറച്ച് അറിയാനുണ്ട്. ഒരു നല്ലൊരു ടേബിൾ ടെന്നീസ് പ്ലെയർ ആയിരുന്നു, നല്ലൊരു യൂട്യൂബർ ആയിരുന്നു. അതിനേക്കാളുപരി ഖുറാനിലെ ഓരോ വാക്കുകളും മനഃപ്പാഠമാക്കിയ നല്ലൊരു ഹാഫിളായിരുന്നു.
തൻ്റെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ത്യജിച്ച് ഊണും ഉറക്കമില്ലാതെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ശബ്ദമില്ലാതെ ഇരുന്ന പലസ്തീനിയൻ ജനതയുടെ ശബ്ദമായി മാറിയത്. കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു നാൾ എന്തായാലും കൊല്ലപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും ആ വെടിയുണ്ടകൾക്ക് നടുവിൽ നിന്നുകൊണ്ട് പലസ്തീനികൾ അനുഭവിച്ച ഓരോ ക്രൂരതയും ലോക ജനതയോട് ഉറക്കെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. പലസ്തീനിൽ പിടഞ്ഞു വീണ ഓരോ കുഞ്ഞുങ്ങളുടെയും കൂടെ അദ്ദേഹം പടച്ചോന്റെ സ്വർഗരാജ്യത്തിൽ പാറിപ്പറന്ന് നടക്കുന്നുണ്ടാവും. അവസാനമായി പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ഒരു നാൾ ഞാൻ കൊല്ലപ്പെടും, അന്ന് നിങ്ങൾ ഓരോരുത്തരും പലസ്തീൻ്റെ ശബ്ദമായി മാറണം. ഞങ്ങൾ ഓരോരുത്തരും പലസ്തീൻ്റെ ശബ്ദമായി മാറും.
തീർച്ചയായിട്ടും ആ മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ആ ഒരു വീഡിയോ ഏതൊരു മനുഷ്യൻ്റെയും കരളലിയിക്കുന്ന ഒരു വീഡിയോ തന്നെ അല്ലേ? കാരണം ഏത് മതത്തിലായിക്കോട്ടെ അവരുടെ വിശ്വാസം അവസാനം മരിക്കുമ്പോഴത്തേക്ക് ആ ദൈവത്തിൻ്റെ നാമം ഉച്ചരിച്ച് മരിക്കുക എന്നുള്ളതല്ലേ. അത് പറയുമ്പോൾ പോലും ഇതൊക്കെ മനുഷ്യനായിട്ട് ജനിച്ച ആൾക്കാർക്ക് മാത്രമേ ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിനകത്തൊരു വേദന ഉണ്ടാവുള്ളൂ. എത്ര 10-25,000-ത്തോളം വരുന്ന പിഞ്ചു മക്കളെ കൊന്നൊടുക്കിയ ഈ ക്രൂര രാഷ്ട്രം, ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികൾക്ക് ഓശാന പാടുകയും അവനിക്ക് ഓശാന പാടുകയും അവനെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ ഓരോ മാധ്യമ പ്രവർത്തകനും ഓരോ മലയാളികളും മനസ്സിലാക്കുക, ഓരോരുത്തരും മനസ്സിലാക്കണം, നിങ്ങളൊക്കെ മനുഷ്യരാണ്. ഈ ഭൂമിയിൽ കുറച്ചു കാലം ജീവിച്ച് നമ്മളൊക്കെ മരണപ്പെട്ടു പോകേണ്ട ആൾക്കാർ തന്നെയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വർഗീയത ഉണ്ടാക്കി മതങ്ങളെ തമ്മിൽ തല്ലിച്ച് സ്പർദ്ധ ഉണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യുന്ന നീയും ഒരു നാൾ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏരിയൽ ഷാരോൺ എന്ന് പറയുന്ന ക്രൂരനായിട്ടുള്ള ഭരണാധികാരി ഏത് രീതിയിലാണ് ഈ രാജ്യത്ത് നിന്ന് ഇവിടെ വാങ്ങിയതെന്നുള്ളതും നമ്മളുടെ കൺമുന്നിലുണ്ട്. അതിലും ഭയാനകമായിരിക്കും ഈ നരഭോജിയായിട്ടുള്ള ഈ ട്രാക്കുളായിട്ടുള്ള ഈ വൃത്തികെട്ടവന്റെ മരണവും നമ്മൾ കാണാൻ പോകുന്നതിൽ ഒരു സംശയമില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രാർത്ഥിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം വരട്ടെ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.